ഉത്തർപ്രദേശിൽ BJP തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് തുടക്കം കുറിക്കുകയാണ്. ബുലന്ദ്ഷഹറിൽ മഹാറാലിയെ മോദി അഭിസംബോധന ചെയ്യും.
അയോധ്യയിലേക്ക് തീർത്ഥാടകരെ എത്തിക്കുന്ന BJPയുടെ ചലോ അയോധ്യ ക്യാമ്പയിനും ഇന്ന് തുടക്കമാകും.
80 ലോക്സഭാ മണ്ഡലങ്ങളുള്ള ഉത്തർപ്രദേശിൽ എല്ലാ സീറ്റുകളിലും വിജയമാണ് BJP ലക്ഷ്യം. താരപ്രചാരകനായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ എത്തുന്നതോടെ ഉത്തർപ്രദേശിലെ തെരഞ്ഞെടുപ്പ് രംഗം ഇന്നു മുതൽ ചൂടുപിടിക്കും. ബുലന്ദ്ഷഹറിലെ മഹാറാലിയിൽ 5 ലക്ഷം പേർ പങ്കെടുക്കും. 14 മണ്ഡലങ്ങളുള്ള പടിഞ്ഞാറൻ UP പിടിക്കുകയാണ് ലക്ഷ്യം. കഴിഞ്ഞ തവണ 14-ൽ 8 സീറ്റ് മാത്രമാണ് BJPക്ക് വിജയിക്കാൻ കഴിഞ്ഞത്. 20 മണ്ഡലങ്ങളുള്ള 4 മേഖലകളായി തിരിച്ചാണ് ഉത്തർപ്രദേശിൽ BJP പ്രചാരണം. അയോധ്യ തന്നെയാണ് ഉത്തർപ്രദേശിൽ BJPയുടെ പ്രധാന പ്രചാരണ വിഷയം. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ വികസന നേട്ടങ്ങളും ഉയർത്തിക്കാട്ടും. BJPയുടെ ചലോ അയോധ്യ ക്യാമ്പയിൻ ഇന്നു മുതൽ ആരംഭിക്കും. എല്ലാ ലോക്സഭാ മണ്ഡലങ്ങളിൽ നിന്നും തീർത്ഥാടകരെ അയോധ്യയിലെത്തിക്കും. 2 കോടി തീർത്ഥാടകരെ അയോധ്യയിലെത്തിക്കാനാണ് നീക്കം. റിപ്പോർട്ടർ, ദില്ലി.